ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. റാപ്പർ vedan ഇപ്പോൾ ഒരു അലിഗേഷനിൽ പെട്ട് നിൽക്കുകയാണ്. മുമ്പ് കഞ്ചാവ് കേസിൽ പ്രതിയായിരുന്നു. അതിനുശേഷം ആനക്കൊമ്പിന്റെ കേസിൽ വീണ്ടും പ്രതിയായി. പക്ഷേ ഇതിലൊന്നും ശിക്ഷിക്കപ്പെടാൻ തക്കവണ്ണമുള്ള കുറ്റമില്ലാതിരിക്കുകയും തെളിവുകളില്ലാതിരിക്കുകയും അങ്ങനെ vedan വീണ്ടും യൂത്തിന്റെ ഐക്കണായി മാറുന്നു. പത്തിരട്ടി ശക്തിയോടെ സർക്കാർ പ്രോഗ്രാമുകളിൽ വീണ്ടും പങ്കെടുക്കുന്നു. അതേ സ്റ്റേജിൽ നിന്നുകൊണ്ട് ഞാനൊരു പാർട്ടിയുടെയും വക്താവല്ല എന്നൊരു വാക്ക് vedan പറയുന്നു. അപ്പോൾ ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഒരു മീറ്റു ആരോപണ കേസിൽ vedan കുടുങ്ങുന്നു. അതിനുശേഷം vedan തന്നെ ഇൻസ്റ്റാഗ്രാമിൽ വന്ന ക്ഷമാപണത്തോടെ പോസ്റ്റ് ഇടുന്നു. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ. ആ സമയത്ത് vedan ഈ പറയുന്നത്ര ഫെയിം ആയിട്ടില്ല, അതുപോലെ ഫിനാൻഷ്യൽ സെറ്റിൽ ആയിട്ടില്ല. ഇപ്പോൾ നിലവിൽ vedan ഫിനാൻഷ്യൽ സെറ്റിൽ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നിരന്തരമായ പ്രോഗ്രാമുകൾ നാട്ടിലും വിദേശത്തുമൊക്കെ ആയിട്ട് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് vedan ഒരു പ്രോഗ്രാമിന് പോയത് ലണ്ടനിലാണ്. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസം അജയ് ഡാനിയൽ എന്ന ഒരു പുരസ്കാരം കൂടെ vedan ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വേടന്റെ കവിത കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഒരു പാഠഭാഗമാക്കി മാറ്റണമെന്നുള്ള വലിയ വിവാദം കൂടെ ഇക്കഴിഞ്ഞ ദിവസങ്ങളായിട്ട് കഴിഞ്ഞതേ ഉള്ളൂ. നിലവിലിപ്പോൾ ഒരു സ്ത്രീ പീഡന കേസിലാണ് vedan ഇപ്പോൾ വന്ന് എത്തി നിൽക്കുന്നത്. സ്വാഭാവികമായിട്ടും കഞ്ചാവ് കേസിലെ പ്രതി, ആനക്കൊമ്പ് കേസിലെ പ്രതി, ഇതിനു മുമ്പ് മീറ്റു ആരോപണത്തിൽപ്പെട്ട വ്യക്തി, ഇങ്ങനൊരു ഹിസ്റ്ററി ഉള്ളതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് കേൾക്കുന്ന ആളുകൾ നൂറ് ശതമാനം vedan തെറ്റ് ചെയ്തിരിക്കുന്നുവെന്ന് ഉറപ്പിച്ചിരിക്കുന്നു. ഇനി ഞാൻ പറയുന്നത് വേടന്റെ പാട്ടിഷ്ടമാണ്, വേടന്റെ പാട്ടിലെ വരികൾ ഇഷ്ടമാണ്, വേടന്റെ രാഷ്ട്രീയം ഇഷ്ടമാണ്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ vedan കുറ്റക്കാരനാണെങ്കിൽ തീർച്ചയായിട്ടും വേടനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ധാർമ്മികതയല്ല. എന്നാൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ vedan പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ കയ്യിൽ തെളിവുകളുണ്ട്, ഞാൻ ഈ ഒരു വിഷയത്തിനെതിരെ നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകും. അപ്പോൾ ഇങ്ങനെ ഒരു കോൺഫിഡൻസ് vedan കാണിക്കുമ്പോൾ നൂറ് ശതമാനം തെറ്റും വേടന്റെ ഭാഗത്തുണ്ടോ എന്നോ നമുക്ക് മുൻകൂട്ടി ജഡ്ജ് ചെയ്യാൻ പറ്റത്തില്ല.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് മാസത്തിലാണ് വേടനുമായി പരിചയപ്പെടുന്നത്. വേടന്റെ ചില ആൽബങ്ങളും പാട്ടുകളും ഒക്കെ കണ്ട ഇൻസ്റ്റാ പേജിലൂടെ താൻ വേടന് ഒരു മെസ്സേജ് അയക്കുകയായിരുന്നു. വേടന്റെ ചില അഭിമുഖങ്ങളിലെ തിരുത്തലുകളൊക്കെ തന്നെ പറഞ്ഞുകൊണ്ടായിരുന്നു താൻ മെസ്സേജ് അയച്ചത്. അതൊരു പരിചയമായി.
ഇൻസ്റ്റാഗ്രാമിൽ പേഴ്സണൽ മെസ്സേജ് അയക്കുക എന്ന് പറയുമ്പോൾ തന്നെ പരിചയപ്പെടുക എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് തന്നെയാവും.
എന്നോട് പരിചയപ്പെടണം എന്നാവശ്യപ്പെട്ടു. അതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് മാസം ഉച്ചയ്ക്ക് ഒരു മണിക്ക് കോഴിക്കോട് താൻ താമസിച്ചിരുന്ന സ്ഥലത്ത് vedan വന്നു. അവിടെ അന്ന് തറയിൽ ഒരു ബെഡിട്ടാണ് ഇരുന്നത്.
അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് മാസം ഈ ഒരു വ്യക്തിയുമായിട്ട് ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയമാകുന്നു. അതിനുശേഷം നേരിട്ട് കാണാൻ വേണ്ടി രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്യുന്നു. അങ്ങനെ യുവതിയുടെ ഫ്ലാറ്റിൽ ചെല്ലുന്നു. യുവതിയുടെ ഫ്ലാറ്റിൽ ചെല്ലുമ്പോൾ തറയിൽ ബെഡിട്ടാണ് ഇരിക്കുന്നത്. അവിടെ ഒരു കസാര, സോഫ എന്തെങ്കിലും ഉണ്ടാവണമല്ലോ. എന്തുകൊണ്ടാണ് തറയിൽ ബെഡ് വിരിച്ചിരുന്നത് എന്നുള്ള കാര്യത്തെപ്പറ്റി നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ ഒന്നും അറിയത്തില്ല. അവർക്ക് രണ്ടുപേർക്കും അറിയാം.
വെച്ച് തന്നോട് സംസാരിച്ചു കൊണ്ടിരുന്നു. ആ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് തന്റെ അനുമതിയില്ലാതെ തന്നെ ചുംബിച്ചു എന്നുള്ളതാണ് ഈ യുവതി പരാതിയിൽ പറയുന്നത്.
അനുമതിയില്ലാതെ ഒരു സ്ത്രീയെ ചുംബിക്കുക എന്ന് പറയുന്നത് കുറ്റകരം തന്നെയാണ്, അതിനകത്ത് യാതൊരു സംശയമില്ല.
അതിനുശേഷം അതൊരു ബലാത്സംഗത്തിലേക്ക് പോയി. തുടർന്ന് മൂന്ന് ദിവസം തന്നോടൊപ്പം അന്ന് vedan അവിടെ താമസിച്ചു.
ആ ഒരു വിഷയത്തോട് നമുക്ക് അത്ര കണ്ടങ്ങോട്ട് യോജിക്കാൻ കഴിയുന്നില്ല. കാരണം യുവതിയെ ബലാത്സംഗം ചെയ്തു എന്ന് മൊഴിയിൽ പറയുന്നു, അതിനുശേഷം മൂന്ന് ദിവസം ഒന്നിച്ച് താമസിച്ചെന്ന് പറയുന്നു. ഇങ്ങനെ ബലാത്സംഗം ചെയ്യാൻ വന്നിട്ട് പ്രതിയെ പറഞ്ഞു വിട്ടിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതല്ലാതെ ബലാത്സംഗം ചെയ്യാൻ വന്ന പ്രതിയുമായിട്ട് വീണ്ടും മൂന്ന് ദിവസം കൂടെ അവിടെ താമസിക്കുക എന്ന് പറയുമ്പോൾ അത് നമുക്ക് അത്ര കണ്ട് അങ്ങോട്ട് ഡൈജസ്റ്റ് ആവുന്നില്ല.
മാത്രവുമല്ല, ഇത്തരത്തിൽ പിന്നീട് അഞ്ച് സന്ദർഭങ്ങളിലായി തന്നെ ഇത്തരത്തിൽ vedan പീഡിപ്പിച്ചിട്ടുണ്ട്. അത് കോഴിക്കോട്ട് വെച്ച് മാത്രമല്ല, കൊച്ചിയിൽ വെച്ച്, കൊച്ചിയിലെ തന്റെ താമസ സ്ഥലത്ത് വെച്ചും ഏലൂരിലെ തങ്ങളുടെ ഒരു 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 സുഹൃത്തിന്റെ വീട്ടിൽ വെച്ചും vedan തന്നെ ബലാത്സംഗം ചെയ്തു എന്നുള്ളതാണ് പറയുന്നത്. മാത്രവുമല്ല,
ഇവിടെയൊക്കെയാണ് നമുക്ക് പല പല സംശയങ്ങളും ചോദ്യങ്ങളും വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നത്. പല പല സ്ഥലങ്ങളിൽ കൊണ്ടുവന്നു, ഫ്ലാറ്റിൽ കൊണ്ടുവന്നു, അതായത് ഈ യുവതി താമസിക്കുന്ന ഫ്ലാറ്റിൽ വന്ന് പീഡിപ്പിക്കുന്നു, സുഹൃത്തുക്കളുടെ വീട്ടിൽ കൊണ്ടുപോയി പീഡിപ്പിക്കുന്നു, ലോഡ്ജിൽ കൊണ്ടുപോയി പീഡിപ്പിക്കുന്നു. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ പലവട്ടം കഴിഞ്ഞപ്പോൾ എന്തുകൊണ്ട് ഈ യുവതിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല ഇത് തന്നെ ആ ഒരു വ്യക്തി അബ്യൂസ് ചെയ്യുന്നതാണെന്ന്? അത് മനസ്സിലാക്കാനും മാത്രം മൂളില്ലാത്തൊരു വ്യക്തിയാണോ ഈ ഡോക്ടർ എന്നാണ് എൻ്റെ ചോദ്യം.
സാമ്പത്തികമായി വേടനുമായി ചില ഇടപാടുകൾ ഉണ്ടായിരുന്നു. ആ സമയത്ത് vedan ഇത്ര സാമ്പത്തിക ശേഷിയൊന്നുമുള്ള ആളായിരുന്നില്ല. പക്ഷെ ആ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാലഘട്ടങ്ങളിൽ പലപ്പോഴായി vedan തന്റെ പക്കൽ നിന്ന് മുപ്പത്തോരായിരം രൂപ വാങ്ങിയിട്ടുണ്ട്. അതിന്റെ ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങളും ജി പേ വിശദാംശങ്ങളും ഒക്കെ തന്നെ ഈ ഇതിന്റെ
അതായത് രണ്ടു വർഷത്തോളം ഈ യുവതി വേടന് പൈസ കൊടുത്ത് സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്, സാമ്പത്തികമായി പല സഹായങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ ചോദിക്കുന്നൊരു ചോദ്യം, തന്നെ ബലാത്സംഗം ചെയ്ത വ്യക്തി, അതായത് തൻ്റെ ഫ്ലാറ്റിലേക്ക് വന്ന് തൻ്റെ സമ്മതം കൂടാതെ ശരീരത്തെ തൊടുന്നു, അബ്യൂസ് ചെയ്യുന്നു, എന്നിട്ട് വീണ്ടും മൂന്ന് ദിവസം കൂടെ അവിടെ താമസിപ്പിക്കുന്നു, അതിനുശേഷം പലവട്ടമായിട്ട് പല സാമ്പത്തിക സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നു. ഇതാണ് നമുക്ക് അങ്ങോട്ട് കണക്ട് ആവാതെ. ഈ യുവതി തന്നെയാണ് ഇങ്ങനെയുള്ള ഒരു മൊഴി പോലീസിന്റെ എഫ് I ആറിൽ കൊടുത്തേക്കുന്നത്.
ഭാഗമായി നൽകിയിട്ടുണ്ട്, അതിന്റെ തെളിവിന്റെ ഭാഗമായി നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ എട്ടാം തീയതി തനിക്ക് പാട്ടിറക്കാൻ പൈസ വേണം എന്ന് vedan പറയുന്നു. അങ്ങനെ സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ ബ്രാഞ്ചിലേക്ക്, സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ അക്കൗണ്ടിലേക്ക് താൻ പതിനായിരം രൂപ ഇട്ടുകൊടുക്കുന്നു. അതേ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ പത്തൊൻപതിന് വീണ്ടും കൂടുതൽ പണം വേണമെന്ന് ആവശ്യപ്പെടുകയും അന്ന് താൻ അയ്യായിരം രൂപ കൊടുക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് ആ കണക്കുകൾ പോകുന്നത്. മാത്രവുമല്ല, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിൽ ഏതാണ്ട് പതിനാറായിരത്തോളം രൂപയാണ് താൻ ഇങ്ങനെ നൽകിയത്. മാത്രവുമല്ല ഇങ്ങനെ നൽകിയത് അങ്ങനെ മൊത്തം മുപ്പത്തോരായിരം രൂപ നൽകിയിട്ടുണ്ട്. മാത്രവുമല്ല, എണ്ണായിരത്തി മുന്നൂറ്റി അൻപത്തി ആറ് രൂപയ്ക്ക് താൻ വേടന് പലപ്പോഴായി ട്രെയിൻ ടിക്കറ്റ് എടുത്തു കൊടുത്തിട്ടുണ്ട് എന്നുള്ളതിന്റെ വിശദാംശങ്ങൾ കൂടി ഇതിന്റെ ഭാഗമായിട്ട് നൽകിയിട്ടുണ്ട്.
അങ്ങനെ പലതവണയായിട്ട് പലവട്ടം പല പല കാര്യങ്ങൾക്ക് വേണ്ടി വേടന് പൈസ കൊടുത്തിട്ടുണ്ട്. അതായത് തന്നെ ബലാത്സംഗം ചെയ്യുകയും പല പല സ്ഥലങ്ങളിൽ മാറി മാറി കൊണ്ടുപോയി ദുരുപയോഗം ചെയ്ത വ്യക്തിയാണ് ഈ vedan. എന്നിട്ടും ഈ യുവതി സാമ്പത്തികമായിട്ട് സഹായിക്കുകയാണ്.
ഇയാളും ഇയാളുടെ സുഹൃത്തുക്കളും, അതായത് വേടനും വേടന്റെ റാപ്പർമാരായ മറ്റു സുഹൃത്തുക്കളും അടക്കമുള്ളവർ തന്റെ ഫ്ളാറ്റിൽ വന്ന് താമസിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മുപ്പതിനാണ് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് യുവതി പറയുന്നത്. അതായത് അന്ന് അന്ന് കൊച്ചിയിൽ കൊച്ചിയിൽ ഒരു ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിനുശേഷം ഈ vedan വള ഒരു മയക്കുമരുന്ന് ഉപയോഗിച്ചു എന്ന രീതിയിലാണ് തന്റെ അടുത്ത് വന്നത്. അന്ന് തന്നെ വളരെ ക്രൂരമായി ബലാത്സംഗം ചെയ്തു. തനിക്ക് ശാരീരികമായ വളരെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായി. മാത്രവുമല്ല, ഇത്തരത്തിൽ ഇത്തരത്തിൽ അതിനുശേഷം വളരെ മോശമായ പെരുമാറ്റമാണ് ഈ വേടന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്.
അപ്പോഴെന്തായാലും ഒരു നല്ല വക്കീലിന്റെ സഹായത്തോടെ സ്ട്രോങ് ആയിട്ടുള്ള ചില എവിഡൻസുകൾ, കൂടുതൽ കുറ്റകരമായ വകുപ്പുകൾ ചുമത്താൻ സാധ്യതയുള്ള തരത്തിലുള്ള എഫ് I R ആണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. അതായത് ഡ്രഗ് ഉപയോഗിച്ചുകൊണ്ട് വരുന്നു, ഈ ഡ്രഗ് ഉപയോഗിച്ചുകൊണ്ട് ബലാത്സംഗം ചെയ്യുന്നു. അപ്പോൾ ആ ഒരു ബലാത്സംഗത്തിൽ നിന്ന് തനിക്ക് ശാരീരികമായ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അതേ തുടർന്ന് ട്രോമയും ഡിപ്രഷനും ഒക്കെ ഉണ്ടാകുന്നു. ഇത്തരത്തിലുള്ള കുറേയധികം അലിഗേഷനുകളാണ് ഈ ഒരു പരാതിയിൽ ഈ യുവതി കൊടുത്തിട്ടുള്ളത്.
തന്നെ ഒഴിവാക്കുകയാണ് എന്ന തോന്നൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മുതലാണ് തനിക്ക് തോന്നി തുടങ്ങിയത് എന്നാണ് പറയുന്നത്. അതിൽ പ്രധാനമായിട്ടും പറയുന്നത് ലേ മെറിഡിയനിൽ, കൊച്ചി ലേ മെറിഡിയനിൽ വെച്ച് ഒരു കോൺസെർട്ട് ഉണ്ടായിരുന്നു. അതില് താനിപ്പോ താൻ താനൊപ്പം ഉണ്ടായിരുന്നു തങ്ങളുടെ സുഹൃത്തുക്കളായ അഖിൽ, നിസാമുദ്ദീൻ അടക്കമുള്ള സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു. ഈ കോൺസെർട്ട് കഴിഞ്ഞ ശേഷം റൂമിലേക്ക് തങ്ങൾ വന്നു. പക്ഷെ അതിനുശേഷം vedan വളരെ വൈകിയാണ് വന്നത്. അതിനുശേഷം വന്നു തന്നോട് പറഞ്ഞത്, നീ വളരെ ടോക്സിക് ആണ് എന്ന് തന്നോട് പറഞ്ഞു. എനിക്ക് ഒരുപാട് ബന്ധങ്ങളുള്ളയാളാണ്, പക്ഷെ നീ അതിനൊക്കെ തന്നെ തടസ്സം നിൽക്കുകയാണ്,
ഇവിടെ vedan ആ യുവതിയോട് നീ ഒരു ടോക്സിക് ആണെന്ന് പറയുന്നു. അതിൻ്റെ പിന്നിൽ എന്താണെന്ന് വേടന് മാത്രമേ അറിയത്തുള്ളൂ. ഇവരുടെ റിലേഷൻ ഇടയ്ക്ക് എന്താണ് സംഭവിക്കുന്നത്, ഇതിൽ ആരാണ് ടോക്സിക്, വേടനാണോ ടോക്സിക് അതോ ആ യുവതിയാണോ ടോക്സിക് എന്നുള്ള കാര്യങ്ങൾ അവർക്ക് മാത്രമാണ് അറിയാവുന്നത്. അതുകൊണ്ടാവാം vedan പറയുന്നത് എനിക്ക് നിയമപരമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയുള്ള നിരവധി തെളിവുകൾ എൻ്റെ കൈവശമുണ്ടെന്ന്.
എനിക്ക് ഈ ബന്ധവുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് തന്നോട് പരുഷമായി സംസാരിച്ചുകൊണ്ട് vedan അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത് എന്നാണ് ഈ പരാതിയിൽ പറയുന്നത്.
അങ്ങനെ അവർ തമ്മിൽ ചില സംസാരങ്ങളുണ്ടാകുന്നു. അതായത് വേടന് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, അവരുമൊക്കെയായിട്ട് ബന്ധപ്പെടാനായിട്ട് ഈ ഒരു വ്യക്തി സമ്മതിക്കുന്നില്ല. വേണമെങ്കിൽ നമുക്കിങ്ങനെ ചിന്തിക്കാം, ഈ പ്രണയമൊക്കെ ഉള്ള സമയത്ത് ഒരുപാട് ആളുകൾ പൊസസീവാണ്. അതായത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ മാക്സിമം കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കും. അത് അവരോടുള്ള സ്നേഹക്കൂടുതലും കരുതലും കൊണ്ടാണ്. പക്ഷേ ഇത്തരം ചില പൊസസീവ് പലപ്പോഴും പ്രണയബന്ധങ്ങൾ തകർക്കാറുമുണ്ട്.
നമുക്ക് സംസാരിച്ച എല്ലാ പ്രശ്നവും പരിഹരിക്കാം എന്ന് താൻ പറഞ്ഞെങ്കിലും താൻ പിന്നാലെ പോയി വിളിച്ചെങ്കിലും vedan തിരിച്ചു വരാൻ തയ്യാറായില്ല. അതിനുശേഷം പിന്നീട് പലപ്പോഴായി താൻ ഫോൺ ചെയ്തു. പക്ഷേ ആ ഘട്ടങ്ങളിലൊന്നും തന്നെ vedan ഫോൺ എടുക്കാൻ തയ്യാറായില്ല. ഇത് തന്നെ വലിയ ഡിപ്രഷനിലേക്ക് തന്നെ കൊണ്ടുപോയി. താൻ ഇക്കാര്യവുമായി ബന്ധപ്പെട്ട ചികിത്സയിലായിരുന്നു. അങ്ങനെ അങ്ങനെ താൻ മുന്നോട്ട് പോകുന്ന ഒരു ഘട്ടത്തിലാണ് അടുത്തയിടെ ഈ വേടന്റെ ഒരു ഇന്റർവ്യൂ കാണുകയും തന്റെ ആദ്യ പ്രണയത്തെക്കുറിച്ചടക്കം vedan ഇതിൽ വളരെ വിശദമായി തന്നെ പറയുകയും
അങ്ങനെ ആ ഒരു സംസാരത്തോടെ vedan ആ ബന്ധം അവസാനിപ്പിക്കുകയാണ്. അതായത് അവരുടെ ആ റിലേഷൻ ഇടയ്ക്ക് ഒരു ബ്രേക്കപ്പ് ഉണ്ടാകുന്നു. അതിനുശേഷം vedan ഈ യുവതിയായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല, ഫോണിൽ സംസാരിച്ചിട്ടുമില്ല. അപ്പൊ ഈ ഒരു സംഭവം ഇവരെ മാനസികമായിട്ട് തകർക്കുകയും ഡിപ്രഷനിലേക്ക് വിടുകയും ചെയ്തിരിക്കുന്നു എന്നാണ് ഈ മൊഴിയിൽ പറഞ്ഞിട്ടുള്ളത്.
ചെയ്തു. vedan തന്നെ ചതിക്കുകയായിരുന്നു എന്ന് ബോധ്യപ്പെട്ടത് ആ ഒരു ഘട്ടത്തിലാണ്. തനിക്ക് വലിയ വളരെ മാനസികമായ വളരെ വലിയ ടെൻഷൻ ഉണ്ടാക്കി. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് താൻ ഇത്തരത്തിൽ പരാതിയുമായി പോലീസിനെ സമീപിക്കുന്നതെന്നാണ് യുവതി ഈ മൊഴിയിലടക്കം പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ അവസാനം ഈ പരാതി കൊടുക്കാനുണ്ടായ സംഭവം എങ്ങനെയാണ്? ഇവർ തമ്മിലുള്ള ആ റിലേഷൻ ബ്രേക്കപ്പ് ആയതിനു ശേഷം vedan ഈ പെൺകുട്ടിയായിട്ട് വീണ്ടും യാതൊരു കോണ്ടാക്റ്റുമില്ല. കാരണം ഈ ഒരു സമയത്ത് vedan കൂടുതൽ ഫേമസ് ആകുന്നു, കൂടുതൽ പ്രോഗ്രാമുകൾ വരുന്നു, കൂടുതൽ പണം വരുന്നു, ഒരുപാട് സൗഹൃദങ്ങൾ ഉണ്ടാകുന്നു. ആ ഒരു റൂട്ടിലൂടെ vedan മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനേക്കാളും ഈ പെൺകുട്ടിയെ എഫക്റ്റ് ചെയ്യപ്പെടുന്നു എന്ന് പറയുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ഇന്റർവ്യൂവിന് vedan പങ്കെടുക്കുന്നു. ആ ഇന്റർവ്യൂവിൽ തൻ്റെ പ്രണയത്തെക്കുറിച്ച് പറയുമ്പോൾ ഇതാണ് തൻ്റെ ഫസ്റ്റ് പ്രണയമെന്ന് പറഞ്ഞത്. അത് ഈ യുവതിയെ വല്ലാതെ ഹർട്ട് ചെയ്തു. അതിനുശേഷമാണ് ഒരു പരാതി കൊടുക്കാനായിട്ട് തീരുമാനിക്കുന്നത്. അങ്ങനെ കൊടുത്ത പരാതിയിന്മേലാണ് ഇപ്പോൾ വേടനെതിരെ ഇങ്ങനെ ഒരു അലിഗേഷനും കേസും ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇതിനകത്ത് ഈ രണ്ട് വ്യക്തികളുടെ ഭാഗത്തും നൂറ് ശതമാനം ശരിയുണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. രണ്ടുപേരുടെ ഭാഗത്ത് ശരിയുമുണ്ട്, തെറ്റുമുണ്ട്. കാരണം ഇവർ തമ്മിൽ രണ്ടു വർഷത്തോളം റിലേഷനിലായിരുന്നു പറയുന്നു. പലതവണ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നു. ഇത് ബ്രേക്കപ്പ് ആയതിനു ശേഷമാണ് ഇത് പീഡനവും ബലാത്സംഗവും ഒക്കെ ആയിട്ട് മാറുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ ചോദിക്കുന്ന ചോദ്യമാണ്, എന്തുകൊണ്ടാണ് ഇവനെതിരെ കേസ് കൊടുക്കാൻ ഇത്രയധികം താമസിച്ചതെന്ന്. ഈ ചോദ്യം അത്ര വലിയ പ്രസക്തമായ ചോദ്യമൊന്നുമല്ല. ഏത് സമയത്തും എത്ര താമസിച്ചാണെങ്കിലും എത്ര വർഷങ്ങൾക്ക് ശേഷമാണെങ്കിലും ഇത്തരമൊരു അവസരത്തിൽ ഏതൊരു പെൺകുട്ടിക്കും കേസ് കൊടുക്കാവുന്നതാണ്. പോലീസും കോടതിയും ഒക്കെ ആ കേസ് എടുക്കുകയും ചെയ്യും. നിലവിൽ ഇപ്പോൾ നമ്മൾ ഒരു സൈഡിലെ മൊഴി മാത്രമാണ് കേട്ടിട്ടുള്ളത്. ഇനി vedan എന്താണ് പറയാനുള്ളത്? വേടനയിൽ എന്തൊക്കെയോ തെളിവുകളുണ്ടെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ആ തെളിവുകൾ എന്തൊക്കെയാണെന്ന് കാണുകയും ആ തെളിവുകൾ എന്തൊക്കെയാണെന്ന് പോലീസ് സ്റ്റേഷനിൽ സമർപ്പിക്കുകയും അവരത് പരിശോധിക്കുകയും ചെയ്തതിന് ശേഷം മാത്രമാണ് വേടന്റെ ഭാഗത്ത് എന്തെങ്കിലും ശരിയുണ്ടോ, ഈ പെൺകുട്ടിയുടെ ഭാഗത്താണോ ശരി, വേടന്റെ ഭാഗത്ത് ഏതെങ്കിലും തരത്തിലുള്ള ശരികളുണ്ടോ, അതോ ഈ പെൺകുട്ടി പറഞ്ഞ മൊഴി പൂർണ്ണമായും ശരിയാണോ എന്നുള്ളൊക്കെ കാര്യം പോലീസും കോടതിയുമാണ് തീരുമാനിക്കേണ്ടത്. നമ്മൾ സംസാരിച്ചത് ഈ മൊഴിയിലെ ചില വൈരുദ്ധ്യങ്ങൾ മാത്രമാണ്. എൻ്റെ മനസ്സിൽ തോന്നുന്നൊരു സംശയം, മുമ്പ് എന്തുകൊണ്ട് കേസ് കൊടുത്തില്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് vedan എത്ര ഫേമസ് ആയിരിക്കില്ല, vedan ഇത്രത്തോളം ഫിനാൻഷ്യൽ സ്റ്റേബിൾ ആയിട്ടുണ്ടാവില്ല, വിദേശത്തും സ്വദേശത്തും ഇത്രയധികം പ്രോഗ്രാം ഉണ്ടായിട്ടുണ്ടാവില്ല, ആ സമയത്ത് മറ്റൊരു പ്രണയം ഉണ്ടായിട്ടുണ്ടാവില്ല. എന്നാൽ ഇതെല്ലാം vedan ഉണ്ടായത് ഈ അടുത്ത കുറച്ചു കാലമായിട്ടുള്ളൂ. അതായത് കഞ്ചാവ് കേസും പുലിപ്പല്ല് കേസിന് ശേഷം. ഏതായാലും കഞ്ചാവ് കേസിലും പുലിപ്പല്ല് കേസിലും വേടനെ പൂട്ടാനായിട്ട് സാധിച്ചിട്ടില്ല. തീർച്ചയായിട്ടും സ്ത്രീ വിഷയത്തിൽ ഏതൊരു വ്യക്തിയും കൊടുക്കാനായിട്ട് സാധിക്കും. ഒന്ന്, അവർ നിരപരാധിയാണെങ്കിൽ പോലും ആ ഒരു കേസ് നടക്കുന്ന സമയം കൊണ്ട്, അതായത് നിരപരാധിയാണെന്ന് തെളിയിക്കുന്ന സമയം കൊണ്ട് പബ്ലിക്കിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു സപ്പോർട്ട് അങ്ങ് കുറയും. കാരണം ഇത്തരമൊരു കേസിൽ പലരും സപ്പോർട്ട് ചെയ്യാനായിട്ട് മടിക്കും. അപ്പോൾ ആ ഒരു നിശ്ചിത ഇടവേള കൊണ്ട് vedan എന്ന് പറയുന്ന ആളുടെ ഫെയിം നശിപ്പിക്കാം, വേടന്റെ പ്രോഗ്രാമുകൾ നശിപ്പിക്കാം, വേടന്റെ ഫ്യൂച്ചർ തന്നെ നശിപ്പിക്കാം. അപ്പോൾ ഈ ഒരു കേസിലെ സത്യസന്ധത എത്രത്തോളമുണ്ട്, എത്ര ശതമാനമാണ് ശരിയെന്നുള്ള കാര്യമൊന്നും നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ള അഭിപ്രായം എന്ന് പറയുന്നത്, vedan എന്ന് പറയുന്ന വ്യക്തി ഇനി അധികം ദൂരം മുന്നോട്ട് പോകണ്ട. കാരണം ഞങ്ങളൊക്കെ ഒരു വരയിട്ടിട്ടുണ്ട്. ആ വരയ്ക്കപ്പുറം കടക്കാൻ ഞങ്ങൾ വേടനെ അനുവദിക്കില്ല. ചിന്തിക്കുന്നവർക്ക് കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. ബൈ.